ഗബ്രിക്ക് കിട്ടിയ വലിയ കപ്പ് ഐസ്ക്രീമിൽ നിന്ന് ഒരു സ്കൂപ്പ് ഐസ്ക്രീം എടുത്ത് ജാൻമണി കഴിച്ചു. വെറുതെ ഇരിക്കുകയല്ലേ, ഉറക്കം വരെയാണ്, അപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചേക്കാന്ന് പറഞ്ഞാൽ അത് ഗബ്രിയുടെ ആണെന്ന് അറിയില്ല. പക്ഷേ ഗബ്രി വന്നിട്ട് ജാൻമണിയോട് പറഞ്ഞ ആ ഒരു രീതി, ആ ഒരു ടോണ്, നിങ്ങളോട് ആര് ചോദിച്ചിട്ടാണ് ഇത് കഴിച്ചത്? നിങ്ങൾക്ക് എന്നോട് ഒരു വാക്ക് ചോദിക്കായിരുന്നില്ലേ? ഇത് എൻ്റെ ഐസ്ക്രീമാണ്, ഞാനാണ് ഫ്രീസറിൽ വെച്ചത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എടുക്കുന്നതിന് മുന്നേ എന്നോട് ചോദിക്കേണ്ട മിനിമം മാനേഴ്സ് നിങ്ങൾ കാണിക്കണം. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് വായിൽ ഒരു സ്പൂൺ എടുത്ത് ജാൻമണി കഴിച്ചതേ ഉള്ളൂ. കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഇങ്ങനത്തെ ഒരു ടോണിൽ വന്ന് ഒരാൾ പറഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും വിഷമം വരും. പ്രത്യേകിച്ച് അതൊരു ഫുഡിന്റെ കാര്യമാണ്. അപ്പൊ ഗബ്രി പറയുന്നതൊക്കെ ശരിയല്ല, പക്ഷെ ഈ ടോണിൽ പറഞ്ഞത് വളരെ മോശമായിപ്പോയി. അത് കാരണം വീട്ടിൽ ടാസ്കിന്റെ ഇടയിൽ നടന്ന ഈ ഒരു വിഷയം വൻ ചർച്ചയായി. ഇത് അപ്സരയാണ് ജാൻമണിക്ക് എടുത്ത് കൊടുത്തത്. അപ്പൊ അത് അപ്സരയിലേക്കും തിരിഞ്ഞു. നിങ്ങൾ ഗ്രൂപ്പ് കളിക്കുകയല്ലേ, നിങ്ങൾ എന്നെ ഒറ്റപ്പെടുത്തുകയല്ലേ എന്ന് ഗബ്രി ചോദിച്ചു. ഇന്നലെ നടന്ന പ്രശ്നങ്ങളുടെ ബാക്കിയാണ് ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ നിങ്ങൾ ഒറ്റപ്പെടുത്തുകയാണ്, എന്നെ നിങ്ങൾ മാറിയിരുന്ന് ടോർച്ചർ ചെയ്യുകയാണ്, എനിക്ക് നിങ്ങൾ ഒരു തരത്തിലുള്ള കൺസേൺ തരുന്നില്ല, ഞാൻ മനുഷ്യനല്ലേ എന്നാണ് ഗബ്രി പറയുന്നത്. ജാൻമണിക്ക് നല്ല വിഷമം വന്നു. ജാൻമണി ഇത് തിരിച്ചുകൊണ്ട് അവിടെ വെച്ചു. എനിക്ക് വേണ്ട നിന്റെ ഐസ്ക്രീം, ഞാൻ പോവുകയാണ്, എനിക്ക് ഇവിടുന്ന് പോകണം, എന്നോട് ഇങ്ങനെയാണോ ട്രീറ്റ് ചെയ്യേണ്ടത്, എന്നോട് ഇങ്ങനെയാണോ പറയേണ്ടത്, എന്നോട് ഇങ്ങനെയല്ല പെരുമാറേണ്ടത്, don't give പാർഷ്യാലിറ്റിയാണ്, ഞാൻ എന്നോട് പാർഷ്യലായിട്ടാണ് പെരുമാറിയത് എന്ന് ജാൻമണി പറയുകയാണ്. ജാൻമണി കരച്ചിലോട് കരച്ചിൽ. അതിൻ്റെ ഇടയിൽ കൂടെ അപ്സര, ഞാൻ ഏത് ടീമാണ് ഡിവൈഡ് ചെയ്തത്, ഞാൻ ഇന്ന് ഏത് ടീമിലാണ് ആയത്, നീ എന്നോട് ടീമെന്ന് പറയുന്നത്, ഞാൻ 18 പേരും എൻ്റെ ടീമാണ്, അറിയാമോ? നിനക്ക് ജാസ്മിനെ സ്ട്രോബെറി ഐസ്ക്രീം ഇന്നലെ കിട്ടിയില്ല നിനക്ക്, എന്നിട്ട് ഞാൻ പലരിടത്തുനിന്നും ചോദിച്ചിട്ടാണ് നിനക്ക് ഐസ്ക്രീം മേടിച്ചു തന്നത്, നീ ആ എന്നോടാണോ പറയുന്നത് ഞാൻ ഗ്രൂപ്പ് തിരിക്കുകയാണ്, ടീം കളിക്കുകയാണെന്ന്, എരികേറ്റിയാണെന്നും എന്ന് പറഞ്ഞ് അപ്സര അവിടെ ഇരുന്ന് കരയുന്നു. ഇപ്പോൾ ഗബ്രി ഇരുന്ന് കരയാണ്. നീ പറഞ്ഞത് ടോൺ വളരെ മോശമാണെന്ന് റസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് നടന്നത്, ടാസ്ക് എന്താണെന്ന് നിങ്ങൾക്ക് വല്ല അറിയോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ടാസ്ക് നടക്കാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാലോ, ഈ കുട്ടിക്ക് ആരും മണികെട്ടും. 3 കുട്ടികൾ പവർ ടീമിൽ നിന്ന് വരും. വ്യത്യസ്ത വയസ്സിലുള്ള 10 വയസ്സിന് താഴെയുള്ള 3 കുട്ടികൾ. ഈ 3 കുട്ടികളെ 3 ടീമിൽ നിന്ന് ഓരോ ടീമിലേക്ക് കയറ്റിവിടും. അവർ ഈ കുട്ടിയെ പരിചരിക്കണം. നന്നായിട്ട് പരിചരിക്കുന്ന ഒരു ടീമാണ് പവർ ടീമിലേക്ക്. നന്നായിട്ട് പരിചരിക്കുന്ന ടീമായാൽ അവർ പവർ ടീമിലേക്ക് ആവാൻ പറ്റും. അവർക്ക് പവർ ടീമിനെ തോൽപ്പിക്കണം. ഈ പവർ ടീമിൽ നിന്ന് വരുന്ന പിള്ളേരെ നന്നായിട്ട് പരിചരിച്ച് അവരെ തോൽപ്പിക്കണം. അപ്പോൾ പവർ ടീമിൽ നിന്ന് വരുന്ന കുട്ടികൾ, പവർ ടീമിൽ നിന്ന് കുട്ടികളായിട്ട് വരുന്ന ആൾക്കാർ ഒരിക്കലും അവർക്ക് കീഴ്പ്പെട്ടു പോകരുത്. നല്ല രീതിയിൽ അവരെ ഒരു തരത്തിലും അവരെ എന്താണ് അവരെ വിജയിക്കാൻ സമ്മതിക്കരുത്. അത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അപ്പോൾ ഇതിനകത്ത് 3 പേരാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്: യമുന, ശ്രീരേഖ, ജാസ്മിൻ. അതിനകത്ത് ആദ്യം ശ്രീരേഖേനെയാണ് വിളിക്കുന്നത്. ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. എത്ര വയസ്സായ കുട്ടിയാണെന്ന് ചോദിക്കുന്നുണ്ട്. 6 വയസ്സെന്നാണ് ശ്രീരേഖ പറയുന്നത്. ശ്രീരേഖ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ 6 വയസ്സ് വേണ്ട, ഒരു 5ഓ 4ഓ വയസ്സിന്റെ ഒരു കുട്ടി തോന്നും. പക്ഷേ പെർഫോം ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ ചെറിയ പ്രായം എടുത്താലേ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. 6 വയസ്സ് കുറച്ച് കൂടിപ്പോയി. എനിക്കൊന്ന് 3, 4, 2, 3, 4 വയസ്സൊക്കെ നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കുറച്ച് എക്സ്ട്രാ പെർഫോം ചെയ്ത് ഓഡിയൻസിലേക്ക് നോക്കിക്കാൻ പറ്റും. ഒരു 2, 3, 4 നഴ്സറി പ്രായം, ഈ പ്രായത്തിലാണ് നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാനൊക്കെ പറ്റുന്നത്. പക്ഷേ ശ്രീരേഖ പറഞ്ഞ വയസ്സ് ഇച്ചിരി കൂടിപ്പോയി. ഒരു 4ഓ 5ഓ ഒക്കെ ആണെങ്കിൽ ശ്രീരേഖയുടെ പെർഫോമൻസ് അത്യുഗ്രമാണ്, അത്യുഗ്രനായിട്ട് തന്നെ പെർഫോം ചെയ്തു. പക്ഷെ 6 വയസ്സിന്റെ പെർഫോമൻസ് അല്ല, ഒരു 4, 5ഒക്കെയാണ്. പക്ഷെ കുഴപ്പമില്ല, ബിഗ് ബോസ് അല്ലേ, അതൊക്കെ നടക്കും. അങ്ങനെ 6 വയസ്സ് കുട്ടിയാണ്. ഈ കുട്ടിയുടെ സവിശേഷത എന്തെന്ന് വെച്ചാൽ അത് ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കും. എന്ത് ചെയ്താലും തൃപ്തി വരാത്ത കുട്ടിയാണ് ഈ കുട്ടി. എന്ത് ചെയ്താലും തൃപ്തി വരാത്ത കുട്ടിയാണ് ശ്രീകുട്ടി. ശ്രീരേഖ അല്ല, ശ്രീകുട്ടി. അപ്പോൾ 1, 2, 3, 4, 5 എണ്ണുമ്പോൾ തന്നെ ശ്രീകുട്ടിയായിട്ട് മാറണം എന്ന് പറഞ്ഞ് ബിഗ് ബോസ് പുറത്തേക്ക് വിടുകയാണ്. നെക്സ്റ്റ് ടീമിന്, സിജോയുടെ ടീമിനാണ് ഈ കുട്ടിയെ കിട്ടുന്നത്. അപ്പോൾ ഓരോ ടീമും ഓരോ ഒരു ഫാമിലി ആയി ഇരിക്കുകയാണ്. അപ്പോൾ സിജോയുടെ ടീം ഇവിടെ ശരണ്യനെ മനസ്സിലാവുന്നില്ല. സിജോയുടെ അളിയനായിട്ടാണ് ശരണ്യ നിൽക്കുന്നത്. സിജോയുടെ ഭാര്യയാണോ ശ്രീതു എന്ന് അറിഞ്ഞൂടെ എനിക്ക്. എന്തായാലും സിജോനെ അങ്കിൾ എന്നൊക്കെയാണ് കൊച്ചു വിളിച്ചത്. നോറ അമ്മുമ്മയായിട്ടും സുരേഷ് അപ്പൂപ്പനായിട്ടുമാണ് നിൽക്കുന്നത്. റോക്കിയുടെ ടീം ഗുണ്ടാ ടീമാണ്. തനി ഗുണ്ട, ചെമ്പൽക്കാട്ടിലെ കൊള്ളക്കാരുടെ ടീമാണ് റോക്കിയുടെ ടീം. ഫുൾ ഗുണ്ടയുടെ മേക്കപ്പൊക്കെയാണ് റോക്കി നിൽക്കുന്നത്. ഒരു പാവേനെയൊക്കെ എടുത്തെടുത്ത് അടിച്ചിട്ടാണ് കുട്ടിയെ പഠിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. ജിന്റോയുടെ ടീം അച്ഛൻ അമ്മ അടങ്ങിയ ഒരു പാവം കൊച്ചു കുടുംബമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ശ്രീരേഖേനെ പുറത്തിറക്കി വിടുന്നു കൊച്ചായിട്ട്. നെക്സ്റ്റ് ടീം വന്ന് സ്വീകരിക്കുന്നു. മോളെ, എൻ്റെ പൊന്നു മോളെ. അപ്പൊ ഞാൻ കൊച്ച് പോടാ അവിടുന്ന്, പോടാ പോടാ അച്ഛാ പോടാ. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ മോളെ, ഈ സ്കൂളിൽ നിന്ന് വന്നേനെ പോ പോ പോ, എനിക്കൊന്നും വേണ്ട. അതായത് ഒട്ടും തൃപ്തി കാണിക്കാൻ പാടില്ല. ശ്രീരേഖ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ കൊടുത്തു നോക്കിയിട്ടും പോടാ അച്ഛാ പോടാ. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ സിജ, അതിൻ്റെ ഇടയിൽ കൂടെ ഗെയിം. മോനെ മോളെ, ഇതാണ് പവർ ടീം. ഒന്നാമതേ ശ്രീരേഖയ്ക്ക് എതിരെയാണ് കളിക്കേണ്ടത്. ശ്രീരേഖ ഇതിനെതിരെ കളിക്കേണ്ടത്. എന്നിട്ട് സിജോ കൊണ്ടുപോയിട്ട് മക്കളെ ഇതാണ് പവർ ടീമിന്റെ വീട്, ഒട്ടും കൊള്ളാത്ത ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണെന്ന് ശ്രീരേഖയോട്. അപ്പൊ ശ്രീരേഖയ്ക്ക് കുറച്ചും കൂടെ വീര്യം വന്നേ. പോ എനിക്ക് വേണ്ട പോ, ഇതാണ് മുത്തച്ഛൻ. സുരേഷിനെ കാണിച്ചിട്ട് മുത്തച്ഛനാ കടിച്ച് ഒറ്റ കടി കൊടുത്തേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എടി അങ്ങനെ പറയില്ലേ ശ്രീതു, അങ്ങനെ പറയില്ലേ പറയില്ലേ മോളെ, എന്തെങ്കിലും കാണിക്കരുത്. അത് കഴിഞ്ഞിട്ട് അമ്മുമ്മയായിട്ട് നോറ. അപ്പോൾ നോറ, ഹോ ഈ കുട്ടി എന്ത് കുരുത്തം കെട്ട കുട്ടിയാണിത്, കുട്ടി എന്തോന്ന് കുട്ടി പഠിപ്പിച്ച് വെച്ചേക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്മുമ്മയുടെ റോൾ ചെയ്യുന്നുണ്ട്. ഉയരത്തി കേൾക്കാൻ നോറയുടെ ശബ്ദം. അപ്പോഴാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്, നെക്സ്റ്റ് ടീമിനോടൊരു കാര്യം പറയാം, ഇത് 6 വയസ്സായ ശ്രീകുട്ടിയാണ്. അപ്പൊ ഇവരാദ്യം ഈ കുട്ടിയോട് പെരുമാറിയത് ഒരു 2ഓ 3ഓ വയസ്സുള്ള കുട്ടിയായിട്ടാണ്, അതിന് ശ്വാസം വിടാൻ പോലും സമ്മതിക്കുന്നില്ല. അപ്പൊ 6 വയസ്സായ കുട്ടിയാകുമ്പോൾ കുറച്ചും കൂടെ മെച്ചുവേർഡായിട്ടുള്ള കുട്ടിയാണ്, കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. ചില കുട്ടികൾ നല്ല പക്വതയൊക്കെ എത്തും, മിണ്ടാതെയൊക്കെ ഇരിക്കും, അധിക സംസാരമൊന്നും ഉണ്ടാവില്ല. പക്ഷെ വീട്ടിലെത്തി കഴിഞ്ഞാൽ തനി ഇതാ രൂപമായിരിക്കും കേട്ടോ. അപ്പൊ സിജോ, അയ്യോ മോനെ മോളെ സ്കൂളിൽ പോണ്ടേ, ബിഗ് ബോസ് എന്ന് പറഞ്ഞ സ്കൂളുണ്ട്. അപ്പത്തേക്ക് ശ്രീകുട്ടി മാമൻ നാരുന്നു. അപ്പൊ സിജോ മൊത്തത്തിൽ ഞാൻ നാറ്റിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ഗെയിമൊക്കെ എടുത്തിടുന്നുണ്ട്. ആ സമയത്താണ് ബിഗ് ബോസ് പറയാണ് ഇനി ശ്രീകുട്ടി ശ്രീരേഖയിലേക്ക് മാറിക്കോളൂ എന്ന് പറയുമ്പോൾ അത് കുറച്ച് സമയം അവർക്ക് കൊടുക്കും പെർഫോം ചെയ്യാൻ. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയും സ്വിച്ച് എന്ന് പറയുമ്പോൾ ശ്രീരേഖയിലേക്ക് തിരിച്ചു വരും. അപ്പോഴാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. അതായത് ഗബ്രി ടോട്ടലി ഔട്ട് ഓഫ് മൂഡാണ്. ആ ഇന്നലെ തൊട്ട് ഇന്ന് രാവിലെയും ഇവരൊക്കെ കുഞ്ഞുങ്ങളായിട്ട് അവിടെ ഭയങ്കര ബഹളം നടക്കുകയാണ് കേട്ടോ. അവിടെ ഭയങ്കര ബഹളം നടക്കുകയാണ്. നോറ ഇവിടെ ജാസ്മിനെ എതിരായിട്ട് തന്നെ നിൽക്കുന്ന അവസ്ഥയാണ്. നോറ എന്ത് പ്രശ്നം വന്നാലും ജാസ്മിൻ എതിരാണ് കേട്ടോ. അങ്ങനെ നിൽക്കുകയാണ് നോറ. ഇവിടെ കളിക്കുകയാണ്, കയറി കളിക്കുകയാണ് കേട്ടോ. കാര്യം ബോട്ടിങ്ങിലുണ്ടല്ലോ, കയറി കളിക്കുകയാണ്, എടീ എന്നൊക്കെ പറഞ്ഞ് കയറി കളിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഗബ്രി ഇന്നലെ തന്നെ ഇവിടെ ഇവർ കൊച്ചു കുട്ടികളായിട്ട് അഭിനയിക്കുന്നു, മക്കളായിട്ട് അഭിനയിക്കുന്നു, ആകെ കൂടെ ഒരു എന്റർടൈൻമെന്റ് മോഡാണ്. പക്ഷെ ഗബ്രി ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുകയാണ്. ദേഷ്യം, ഇന്നലത്തെ വിഷമമൊക്കെ ഉണ്ട്, ആരും ഒറ്റപ്പെടുത്തി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ ഗബ്രി ഇരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രി വന്നിട്ട് ജാനുവും അപ്സരയും ഒരു സ്കൂപ്പ് ഇങ്ങനെ എടുത്ത് കഴിച്ചതേ ഉള്ളൂ കേട്ടോ. ഒരു ഒരു ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഗബ്രിയുടെ വേ ഓഫ് ടോക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പം എൻ്റെ ഐസ്ക്രീമാണത്, ഫ്രീസറിൽ വെച്ചേക്കായിരുന്നു, ഒരു സ്പൂൺ പോലും ഞാൻ കഴിച്ചില്ല. നിങ്ങൾക്കൊരു കാര്യം ചോദിച്ചൂടെ, എന്നോട് ചോദിച്ചിട്ട് കഴിച്ചൂടെ? ആ വേ ഓഫ് ടോൺ വളരെ മോശമായിരുന്നു. ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. ഗബ്രി ആ ദേഷ്യവും ഒക്കെ വെച്ചിട്ടാണ് ഈ സംസാരിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, വിഷമമൊക്കെ കൂടെ. അപ്പോൾ അപ്സര പറഞ്ഞു, ഒരു സ്പൂണല്ലേ എടുത്തുള്ളൂ. അപ്പൊ ഗബ്രി, അങ്ങനെയാണെങ്കിൽ കൂടി എന്നോട് പറയണം, ഞാൻ കഷ്ടപ്പെട്ട് ജയിച്ചുണ്ടാക്കിയെടുത്തതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തരാൻ വെച്ചിരുന്ന ഐസ്ക്രീമാണ് ഇത്. എൻ്റെ ഐസ്ക്രീം ഞാൻ ഒരു സ്പൂൺ പോലും കഴിച്ചിട്ടില്ല, നിങ്ങൾ ഇതൊക്കെയാണ് കഴിച്ചത്. അപ്പം ഓ സോറി ഗബ്രി സോറി എന്ന് പറഞ്ഞ് ജാനു അത് കൊണ്ട് തിരിച്ചു വെക്കുകയാണ്. അത് കഴിഞ്ഞ് ജാസ്മിൻ പറയാണ്, ഞാനിവിടെ സ്ട്രോബെറി ഐസ്ക്രീം ഒരു വാക്ക് പോയിട്ട് ഒരു നുള്ളു പോലും ഞാൻ കഴിച്ചില്ല, ജാസ്മിൻ സോറി, ഞാൻ ഇന്നലെ കഴിച്ചിട്ടേയില്ല. അങ്ങനെ അവിടെ അപ്പോൾ ടീമുകൾ തമ്മിൽ അവിടെ ചുമ്മാ കലബല. പക്ഷേ ഇവിടെ ഇവർ ഭയങ്കര സീരിയസ് ആയാണ്. അപ്പോൾ അപ്സര പറയാണ്, ജാസ്മിൻ സംസാരിക്കണ്ട, ജാസ്മിൻ സംസാരിക്കണ്ട, ചേച്ചി ഞാൻ പറഞ്ഞതൊന്ന് കേക്ക്, ഇല്ല സംസാരിക്കണ്ട. അല്ല ഇപ്പം ജാനു, ഗബ്രി ഇത്രയും ഇതാവും ഞാൻ വിചാരിച്ചില്ല. അതിൽ ഗബ്രിയുടെ പേര് എഴുതി വെച്ചിട്ടില്ലല്ലോ, എന്തിനാണ് എന്നെ ഇങ്ങനെ പറഞ്ഞത്? ആ ഐസ്ക്രീമിന്റെ കപ്പില് ഗബ്രിയുടെ പേരുണ്ടായിരുന്നോ? ഇല്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ അറിയും അത് ഗബ്രിയുടെ ആണെന്ന്? അപ്പൊ ഗബ്രി ടീം കളിക്കരുത് ഗബ്രി. അപ്പൊ അപ്സര, നീ എന്തിനാണ് ഇങ്ങനെ ഓവർ റിയാക്ട് ചെയ്യുന്നത്? ഞങ്ങളുടെ മിസ്റ്റേക്കാണ്, നമ്മൾ സോറി പറഞ്ഞു, നമുക്ക് ഐസ്ക്രീം വേണ്ട, എടുക്കുന്നില്ല, ഓക്കെ, ഇങ്ങനെ വളച്ചൊടിച്ച് വലുതാക്കരുത് കേട്ടല്ലോ. അപ്പൊ ഗബ്രി, ഞാൻ ഓവർ റിയാക്ട് ചെയ്യുന്നതല്ല, ഞാൻ വളച്ചൊടിച്ചിട്ടുമില്ല, ഒരു സ്പൂണല്ലേ എടുത്തുള്ളൂ ഗബ്രി, സോറി തിരിച്ചു കൊണ്ട് വെക്കാം. അപ്പൊ ഗബ്രി, ഞാൻ ആരുടെയും എടുത്ത് കഴിച്ചിട്ടില്ല, നിങ്ങൾ തന്നെയാണ് എന്നെ മാത്രം പോയിന്റ് ചെയ്ത് സംസാരിക്കുന്നത്. ഫുൾ എടുത്തില്ലല്ലോ, ഒരു സ്പൂണല്ലേ എടുത്തുള്ളൂ, ഐസ്ക്രീം ഒറ്റയടിക്ക് കഴിക്കണ്ട എന്ന് ഇനി അടുത്ത 2-3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് കൊതി വരും എന്ന് വിചാരിച്ച് ഞാൻ മാറ്റി വെച്ചേക്കായിരുന്നു. അത് ഞാൻ ഇന്നും പോയി നോക്കി അത് ഫ്രീസറിൽ ഇരിക്കുന്ന കാര്യം. എന്നിട്ട് അതിനെ ഇത്രമാത്രം റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അത് കഴിഞ്ഞ് ഗബ്രി, അപ്പോൾ ഗബ്രി പറഞ്ഞു, എഴുതി തീരെ എണ്ണ ഒഴിക്കല്ലേ കേട്ടോ അപ്സര. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജാനു നേരെ സ്മോക്കിംഗ് റൂമിൽ ഭയങ്കര ദേഷ്യത്തിലാണ് ജാനു. വേറെ ഒരാളല്ല, പവർ ടീമിലാണ് അവൻ എങ്ങനെ എന്ത് ധൈര്യമാണ് അവനിങ്ങനെ സംസാരിക്കാൻ? കഴിക്കാൻ പറ്റാത്തത് ആർക്കാണ്? ഐസ്ക്രീം കഴിക്കാൻ പറ്റാത്ത ആർക്കാണ്? ഞാൻ ഭക്ഷണമല്ലേ ചോദിച്ചത്, ഭക്ഷണമല്ലേ എടുത്ത് കഴിച്ചത്? കച്ചിന സ്വഭാവം. പിന്നെ അല്ലാണ്ട് അല്ല, പാർഷ്യാലിറ്റി, അവൻ പാർഷ്യലാണ്. ഭയങ്കര സംഭവ വികാസങ്ങൾ നടക്കുകയാണ് കേട്ടോ ലൈവിൽ. അപ്പൊ അപ്സര, ഞാൻ ഗ്രൂപ്പ് കളിച്ചെന്ന് ആര് പറഞ്ഞു? ഞാൻ ആര് എപ്പോ ഗ്രൂപ്പ് കളിച്ചു? എവിടെ ഗ്രൂപ്പ് കളിച്ചു? അത് കഴിഞ്ഞ് ജാസ്മിൻ ഗബ്രി, നീ എന്തിന് ഗബ്രി ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ പോകുന്നത്? അപ്പൊ ഗബ്രി, എന്നോട് നീ ഒന്നും വേണ്ട, ഞാൻ അന്തസ്സായി ഗെയിം കളിച്ചിട്ടാണ് ഐസ്ക്രീം നേടിയത്. ഒരാളുടെ അഭിപ്രായം എനിക്ക് കേൾക്കണ്ട, എനിക്ക് കേൾക്കുകയും വേണ്ട. ഞാൻ ഇവിടെ ഒരാളുടെ വാക്ക് ഞാൻ കേൾക്കത്തില്ല. എൻ്റെ ഇൻഡിവിജ്വാലിറ്റിയാണ് ചോദ്യം ചെയ്തത്. ഒരു ദിവസമായിട്ട് എന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കൊരു വിലയും ഇല്ലേ? ഞാൻ മനുഷ്യനല്ലേ? അപ്പൊ ജാൻമണി, പാർഷ്യാലിറ്റിയാണ്, പാർഷ്യാലിറ്റി, എന്നോട് പാർഷ്യാലിറ്റി കാണിക്കണ്ട. എനിക്ക് തിരിച്ച് നന്നായി പറയാനറിയാം കേട്ടല്ലോ, എന്നോട് നന്നായിട്ട് പറയാനറിയാം. എനിക്ക് നന്നായി എന്നെ പാർഷ്യാലിറ്റി കാണിക്കാൻ. ഞാൻ എടുത്തൊരു ഒരു സ്പൂണല്ലേ ഞാൻ എടുത്തുള്ളൂ, ഞാൻ അറിഞ്ഞില്ലല്ലോ ഗബരിയുടെ ആണെന്നുള്ളത്. അപ്പൊ അപ്സര കരയാണ്, എനിക്ക് വേണ്ട, ഞാനിവിടെ ടീം കളിച്ചെന്ന് പറയുന്നു. എനിക്കറിയില്ല, എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ പറ്റത്തില്ലേ? അഭിപ്രായം പറയാൻ പറ്റത്തില്ലേ? അപ്പം ഋഷി വന്ന്, ചേച്ചി സ്ട്രോങ് ആയിട്ടാണ്. ഇല്ല, ഞാൻ ക്യാപ്റ്റൻ ആയത് തൊട്ട് ഇത് തന്നെയാണ് പരിപാടി. ഞാൻ എന്തെങ്കിലും അഭിപ്രായം പറയാൻ പാടില്ല, ഓരോരുത്തരുടെ മുഖമൊക്കെ കാണണം. എന്തെന്നാണ് എന്നോട് ഇത്ര ദേഷ്യം? അപ്പം ഞാനും ജാനുവും സത്യം പറഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ഒരു ആക്റ്റും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വെറുതെ ഇരിക്കുന്നു, ഉറക്കം വരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു സ്കൂപ്പ് ഐസ്ക്രീം കഴിച്ചു. അത് ഗബ്രിയുടെ ആണെന്ന് അറിയില്ലായിരുന്നു. ഒരു സ്കൂപ്പേ എടുത്തിട്ടുള്ളൂ, വേറൊന്നും എടുത്തിട്ടില്ല. അത്രേ ഉള്ളൂ. അപ്പൊ ജാസ്മിൻ, ചേച്ചി പ്രശ്നം വഷളാക്കരുത്, നീ മിണ്ടരുത്, വഷളാക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കാം. ഇന്നലെ നീ ഐസ്ക്രീം കഴിച്ചോ? കഴിച്ചോ ഇല്ലയോ? സ്ട്രോബെറി ഐസ്ക്രീം എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് നിനക്ക് ആരാ കൊണ്ടുവന്നത്? ആരാ നിനക്ക് കൊണ്ടുവന്നത്? ഞാനാണ് കൊണ്ടുവന്നത് അല്ലേ? ഞാൻ നിന്റെ അടുത്ത് പലയിടത്തും മേടിച്ചിട്ട് കൊണ്ടുവന്നു. പക്ഷെ നീ എന്താണ് പെരുമാറിയത്? നീ സംസാരിക്കണ്ട കേട്ടല്ലോ. അല്ല അല്ല, ഗബ്രി ആ സെൻസിലല്ല ഉദ്ദേശിച്ചത്, ആ സെൻസിലല്ല ഉദ്ദേശിച്ചത്. ആരുദ്ദേശിച്ചാലും ഏത് സെൻസിൽ ഉദ്ദേശിച്ചാലും ഞാനിവിടെ ഉള്ള സ്വഭാവമേ കാണിക്കുള്ളൂ ചേച്ചി പറഞ്ഞില്ലേ? അതാണ് അവന് വിഷമമായത്. അവന് വിഷമമായെന്ന് വെച്ചിട്ട് അവന് വിഷമമായോ? അവനാണോ വിഷമമായത്? ഒരു സ്കൂപ്പ് ഐസ്ക്രീം നമ്മൾ കഴിച്ചതിന് അത് തൊട്ടിട്ട് പോലും ഇല്ല, അവിടെ വെച്ചിട്ടുണ്ട് കൊണ്ടിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഗബ്രി പിന്നെയും ദേഷ്യപ്പെട്ട് കരയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഭയങ്കര സീനാണ് അവിടെ നടക്കുന്നത്. ടാസ്ക് എന്തായാലും നിർത്തി വെച്ചിരിക്കുകയാണ്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഗബ്രി ആദ്യം വന്ന് ജാനു ഒരു സ്പൂൺ എടുത്ത് കഴിച്ചപ്പോൾ ആ പറഞ്ഞ ആ ടോണ് വളരെ മോശമായിപ്പോയി. ഒരാൾ അപ്പം അർജുനൊക്കെ ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എടാ നീ എന്നെ നിക്കർ എടുത്തിട്ടാ ഞാൻ വന്ന് ചോദിക്കേ, നിക്കറും മറ്റേ ഷർട്ടും പോലെയൊന്നും അല്ല ഐസ്ക്രീം, ഇത് ഫുഡാണ്. ഒരാൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ അയാളടുത്ത് വന്നത് പറയുമ്പോൾ ഞാനാണെങ്കിൽ കഴിക്കത്തില്ല, ഞാൻ കഴിക്കത്തില്ല, എനിക്ക് കഴിക്കാൻ പറ്റത്തുമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ ടോട്ടലി ജാനുവിന്റെ കൂടെയാണ് നിൽക്കുന്നത്. കാരണം ഞാൻ അത് അങ്ങനെ ഒരു ഭക്ഷണത്തിന്റെ അടുത്ത് ഇങ്ങനെ പറയാൻ പാടില്ല. ജാനു ജാനു എടാ ഇത് ഞാൻ വെച്ച ഐസ്ക്രീമാണ് കേട്ടാ, എന്നോട് ചോദിക്കണമായിരുന്നു കേട്ടാ, കാര്യം ഇത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി വെച്ചേക്കാനാണ്. ആ ടോണിൽ പറഞ്ഞാലും കുഴപ്പമില്ല. ഇത് ജാനു എന്തിനാണ് എടുത്തത്? ഇത് ഞാൻ വെച്ച ആ ടോൺ വ്യത്യാസം വന്നു. ആ ടോൺ വളരെ മോശമായ ടോണായി പോയി എന്നാണ് പറയുന്നത്. ലൈവ് അപ്ഡേറ്റിൽ അടുത്ത വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും നിങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.